പിറ്റേന്ന് രാവിലെ തന്നെ സ്പെഷ്യൽ ടീം അരവിന്ദിനെ കാണാൻ വീട്ടിലെത്തി. സ്പെഷ്യൽ ടീമിന്റെ ഹെഡ് ആന്റണി തരകനായിരുന്നു. S I Ravi, S I Annie, മൂന്ന് പേരടങ്ങുന്ന ടീം. മായയെപ്പറ്റിയും കേസിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിഞ്ഞു. അവളുടെ സാധനങ്ങളെല്ലാം പരിശോധിച്ചു. ഒന്ന് രണ്ട് മണിക്കൂറുകൾ നീണ്ട തെളിവെടുപ്പ് അവസാനിപ്പിച്ച് അവർ യാത്ര പറഞ്ഞിറങ്ങി. അരവിന്ദനൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആന്റണി അരവിന്ദനെ വിളിച്ചു. ഒന്ന് കാണണം, ചില പ്രത്യേക കാര്യങ്ങൾ അറിയാനുണ്ട് എന്ന് പറഞ്ഞു. നാളെ ഫ്രീ ആണോ എന്ന ചോദ്യത്തിന് അതേ സാർ എന്നവൻ മറുപടി പറഞ്ഞു. സ്റ്റേഷൻ വരെ ഒന്ന് വരണം. വരാം എന്നവൻ മറുപടി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പത്ത് മണിക്ക് തന്നെ അരവിന്ദ് റെഡിയായി സ്റ്റേഷനിലെത്തി. ആന്റണി അരവിന്ദനെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. ഹായ് ഡോക്ടർ, എന്തിനാണ് വിളിപ്പിച്ചതെന്നറിയുമോ? ഇല്ല സാർ, കുറച്ച് കാര്യങ്ങൾക്ക് വ്യക്തത കിട്ടാനുണ്ട്, അതൊന്ന് ചോദിച്ചറിയാനാണ് വിളിപ്പിച്ചത്. എന്താണ് സാർ അറിയാനുള്ളത്? അരവിന്ദ് ചോദിച്ചു. കേസിൽ കുറച്ച് പ്രോഗ്രസ് ഉണ്ടായി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ചില കാര്യങ്ങൾക്ക് വ്യക്തത ആവശ്യമായി വന്നു. മായ ഗർഭിണിയായിരുന്നു എന്ന് അരവിന്ദിന് അറിയാമായിരുന്നു? ഇല്ല സാർ, അതവൾക്ക് എന്നോട് പറയാനുള്ള സാവകാശം കിട്ടിയില്ല. പോസ്റ്റ്മോർട്ടത്തിലാണ് എനിക്കത് മനസ്സിലായത്. അരവിന്ദിന്റെ ശബ്ദമിടറി. ഓ സോറി അരവിന്ദ്, മായയുടെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചപ്പോൾ അതിൽ കെയർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് മരിക്കുന്നതിന് തൊട്ടു മുൻപ് ഒരു കോൾ വന്നിരുന്നു. അതുമാത്രമല്ല, മായയുടെ മെയിലിൽ നിന്ന് പ്രഗ്നൻസി പോസിറ്റീവ് എന്ന ഒരു റിപ്പോർട്ടും കിട്ടി. അതും കെയർ ഹോസ്പിറ്റലിൽ നിന്നാണ്. അതിൽ ഗൈനക്കോളജിസ്റ്റ് എന്ന് കാണിച്ചിരിക്കുന്നത് ഡോക്ടർ മെറിനാണ്. ഈ ഡോക്ടർ മെറിനെ അരവിന്ദിന് എങ്ങനെ അറിയാം? മെറിൻ എൻ്റെ ബാച്ച്മേറ്റ് ആണ്, അതിലുപരി ഞങ്ങൾ ഫ്രണ്ട്സാണ്. പക്ഷെ അവൾ മായയെപ്പറ്റി എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അവൻ്റെ വാക്കുകളിൽ സംശയം നിറഞ്ഞു. അതുമാത്രമല്ല Aravind, C C T V ദൃശ്യങ്ങളിൽ നിന്ന് ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്രതി ഒരു സ്ത്രീയാണ്. ആ അറിവ് അരവിന്ദിന് വിശ്വസിക്കാനായില്ല. സാർ അവരെ കണ്ടോ? അരവിന്ദ് ചോദിച്ചു. ഇല്ല അരവിന്ദ്, ശരിക്കും കാണാൻ കഴിയില്ല. ഒരു കറുത്ത സെഡാൻ കാറിൽ ഒരു സ്ത്രീ ഡ്രൈവ് ചെയ്തു പോകുന്നത് കാണാം. അവരുടെ മുഖം വ്യക്തമല്ല. ഒരു കറുത്ത തുണി പോലെ എന്തോ ഒന്നുകൊണ്ട് മുഖം മറച്ചിട്ടുണ്ട്. കാറിനെ പറ്റി അന്വേഷിച്ചു, പക്ഷെ ആ നമ്പറിൽ ഒരു കാറില്ല എന്നറിയാനാണ് സാധിച്ചത്. അരവിന്ദിന് എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കാം. ശരി സാർ, എന്നാൽ പിന്നെ ഞാൻ പോയിക്കോട്ടെ. Okay Aravind, thank you. തിരികെ വണ്ടിയിൽ കയറിയ അരവിന്ദിന് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാലും മെറിൻ തന്നോട് മായയെപ്പറ്റി ഒന്നും പറയാഞ്ഞത് എന്താകും? ആരായിരിക്കും ആ സ്ത്രീ? അവൻ്റെ മനസ്സ് നിറയെ സംശയങ്ങളായിരുന്നു. അമ്മയുടെ ഫോൺ വന്നു. അച്ഛൻ അമ്മയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അരവിന്ദ് വേഗം വീട്ടിലെത്തി. പോകാനുള്ളതെല്ലാം ഒരുക്കി വെച്ച് അമ്മ മകനെ കാത്തു നിൽക്കുകയായിരുന്നു. അമ്മയ്ക്ക് മകനെ പിരിഞ്ഞു പോകുന്നതിൽ സങ്കടമാണ്. എത്രയും വേഗം താനും വരാമെന്ന ഉറപ്പ് അവൻ അമ്മയ്ക്ക് നൽകി. അച്ഛനോടൊപ്പം അമ്മയും തിരികെ നാട്ടിലേക്ക് പോയി. പിന്നെയും അരവിന്ദ് ഒറ്റയ്ക്കായി. രാത്രി വൈകി മെറിന്റെ കോൾ വന്നു. സംശയത്തിന്റെ നിഴലിലുള്ളതിനാൽ അവന് അവളോടധികം സംസാരിക്കാനായില്ല. അവൻ ഒഴിഞ്ഞു മാറിയതുപോലെ അവൾക്ക് തോന്നി.
രാവിലെ അവൾ അവനെ കാണാനായി വീട്ടിലെത്തി. അവൻ്റെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് അവൾക്ക് തോന്നി. നിനക്കെന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നവൾ ചോദിച്ചു. രണ്ടും കൽപ്പിച്ച് അവൾ അവനോട് മായയെപ്പറ്റി ചോദിച്ചു. പക്ഷെ അവൾക്കതിന് മറുപടിയില്ലായിരുന്നു. ഒന്നും മനസ്സിലായതുമില്ല. അരവിന്ദ് മായയുടെ റിപ്പോർട്ട് അവളെ കാണിച്ചു. ഇതിൽ ട്രീറ്റിംഗ് ഡോക്ടർ എന്ന സ്ഥലത്ത് നിന്റെ പേരാണ് കിടക്കുന്നത്. എന്നിട്ടും നിനക്കവളെ അറിയില്ലേ? അവൻ്റെ ചോദ്യത്തിലെ സംശയം അവൾക്ക് മനസ്സിലായി. അരവിന്ദ്, ഞാൻ സമ്മതിച്ചു, ഇതിൽ ട്രീറ്റിംഗ് ഡോക്ടർ എന്ന സ്ഥലത്ത് എൻ്റെ പേരുണ്ട്. പക്ഷെ അതിനർത്ഥം മായയെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട് എന്നല്ല. സാധാരണ രീതിയിൽ കാഷ്വാലിറ്റിയിൽ വന്ന് അവിടെ നിന്ന് ലാബിൽ പോയി സാമ്പിൾ വിടുമ്പോൾ ഓട്ടോമാറ്റിക്കായി അവർ ഏതെങ്കിലും ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ പേര് വയ്ക്കും. അതിനർത്ഥം ഞാൻ മായയെ കണ്ടിട്ടുണ്ട് എന്നല്ല. റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ പേഷ്യൻസിനെ കാണുന്നത്. ഇതാണ് ശരിക്കുമുള്ള സത്യം. അവളുടെ വിശദീകരണം അവന് വിശ്വസനീയമായിരുന്നു. ഓ സോറി മെറിൻ, പോലീസ് എന്നെ വിളിച്ച് നിന്നെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ അറിയാതെ നിന്നെ, I am sorry. അത് സാരമില്ല അരവിന്ദ്, നിനക്കെന്നെ മനസ്സിലായല്ലോ, അത് മതി. ഈ വിശദീകരണം പോലീസിന് സ്വീകാര്യമായിരുന്നില്ല. പക്ഷെ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കൂടുതലൊന്നും ചെയ്യാനായില്ല. എങ്കിലും ഒരു ഷാഡോ പോലീസിനെ മെറിനെ നിരീക്ഷിക്കാനായി ആന്റണി ഏർപ്പാട് ചെയ്തു. എസ് ഐ മാത്യൂസിനായിരുന്നു ഗിരിയുടെ മിസ്സിംഗ് കേസിന്റെ അന്വേഷണം. ഗിരിയുടെ കേസിന് ഒരു തെളിവും കിട്ടാതെ അവർ വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് പോക്കറ്റടിക്കാരൻ വാസുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊണ്ടിമുതലുകൾ അന്വേഷിച്ചു പോയ അവർക്ക് കൂട്ടത്തിൽ ഗിരിയുടെ ഫോണും കിട്ടി. ഒരു തുമ്പുമില്ലാതിരുന്ന കേസിന് ഒരു ജീവൻ വെച്ചതുപോലെ. തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തിട്ടും മൂന്നാം മുറ വരെ പയറ്റി നോക്കിയിട്ടും വാസുവിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോക്കറ്റടിച്ചു എന്ന മറുപടി മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. ഒരുപാട് മോഷണം ഒരു ദിവസം നടത്തുന്നതിനിടയിൽ ഇതൊക്കെ എങ്ങനെ ഓർത്തു വെക്കാനാ സാറേ എന്ന വാസുവിൻ്റെ ചോദ്യം. എങ്ങനെയൊക്കെയോ ഫോൺ ഓപ്പൺ ചെയ്തു, ഡീറ്റെയിൽഡായി പരിശോധിച്ചു. യാത്രയുടെ ഒരു ഡീറ്റെയിൽസും അതിൽ നിന്ന് അവർക്ക് ലഭിച്ചില്ല. കോൾ ലിസ്റ്റിൽ നിന്നോ മെസ്സേജിൽ നിന്നോ ഒരു അസാധാരണത്വവും കിട്ടിയതുമില്ല. ലൊക്കേഷൻ ഹിസ്റ്ററി നോക്കിയതിൽ നിന്ന് അവസാനമായി വീട്ടിൽ നിന്ന് ഗിരി റെയിൽവേ സ്റ്റേഷൻ വരെ പോയതായിട്ടുണ്ട്. അവിടെ വെച്ച് ഫോൺ ഓഫായി. അപ്പോൾ വാസുവിൻ്റെ മൊഴി വിശ്വസനീയമാണ്. പക്ഷെ ഗിരിയുടെ മുഖം വാസു കണ്ടിട്ടില്ല. തിരിഞ്ഞു നിന്ന ഒരാളുടെ ജാക്കറ്റിന്റെ പോക്കറ്റിൽ നിന്നാണ് ഫോൺ എടുത്തത് എന്ന് മാത്രമേ വാസുവിനറിയൂ. എടുത്തയുടനെ വാസു അത് ഓഫ് ചെയ്തു. പിന്നെയും സ്ഥിതി പഴയതുപോലെ, അന്വേഷണം വഴിമുട്ടിയതുപോലെ മാത്യൂസിന് തോന്നി. അടുത്തയാഴ്ച അരവിന്ദിന് തിരികെ ജോലിക്ക് കയറണം. എന്ത് പെട്ടെന്നാണ് ഒരു മാസം കടന്നുപോയത്. മായയില്ലാതെ ജീവിക്കാൻ അവൻ പഠിച്ചു. ഇതുവരെ കൊലയാളികളെ കണ്ടുപിടിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. അന്വേഷണങ്ങൾ തകൃതിയായി നടക്കുന്നുമുണ്ട്. രണ്ടു ദിവസമായി മെറിനെ വിളിച്ചിട്ട്. അരവിന്ദ് ഫോണെടുത്ത് മെറിനെ വിളിച്ചു. അവൾ ഫോണെടുത്തു. സംസാരത്തിനിടയ്ക്ക് അവൾ അപ്പച്ചൻ്റെ തറവാട്ടിലാണ് എന്നവന് മനസ്സിലായി. രണ്ടു ദിവസത്തേക്ക് പോയതാണ് പോലും. ആരുമില്ല അവിടെ. ഇടയ്ക്ക് ആരോ വന്ന് വൃത്തിയാക്കുന്നതെന്നല്ലാതെ അവിടെ ആരും താമസിക്കാറില്ല. ഫ്രീ ആണെങ്കിൽ അരവിന്ദ് ഇങ്ങോട്ട് പോരൂ, ഒന്ന് റിലാക്സ് ആകാം. അവനും ഒരു ചേഞ്ച് വേണമെന്ന് തോന്നി. വണ്ടിയെടുത്ത് മെറിൻ്റെ തറവാട്ടിലേക്ക് പോയി. ലൊക്കേഷൻ അവൾ അയച്ചിട്ടുണ്ട്. അത് നോക്കി അവൻ രണ്ട് മണിക്കൂറുകൾ കൊണ്ട് അവളുടെ അടുത്തെത്തി.
കുറേ റബ്ബർ മരങ്ങളുടെ ഇടയിലായി ഒരു ഇരുനില ബംഗ്ലാവ്. പഴയ പണിയാണ്. ചുറ്റുമെങ്ങും അധികം ആൾതാമസമില്ല. സഹായത്തിന് ഒന്ന് രണ്ട് പേരുണ്ട്. നിനക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയില്ലേ? അരവിന്ദ് ചോദിച്ചു. എന്തിനു പേടിക്കണം? ഞാൻ കളിച്ചു വളർന്ന വീടാണിത്. ഇവിടെ എനിക്കറിയാത്തതൊന്നുമില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇന്നിങ്ങോട്ട് വന്നത്. പഴയ പല ഓർമ്മകളും എനിക്കിവിടെയുണ്ട്. അച്ഛനും അമ്മയ്ക്കുമല്ല, അപ്പച്ചൻ ഇതെൻ്റെ പേരിലാണ് എഴുതി വച്ചത്. ഇത് ഇങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന ആഗ്രഹം അപ്പച്ചനുണ്ടായിരുന്നു. അച്ഛനായിരുന്നെങ്കിൽ ഇത് പണ്ടേക്ക് പണ്ടേ ആർക്കേലും വിറ്റുകളഞ്ഞേനെ. അരവിന്ദ് അവളുടെ കൂടെ അവിടെയൊക്കെ ചുറ്റി നടന്നു കണ്ടു. നല്ല സൗകര്യങ്ങളും മറ്റും ഉണ്ടല്ലോ. ഒരു റിസോർട്ടാക്കാനുള്ള എല്ലാ അറ്റ്മോസ്ഫിയറും ഉണ്ട്. നിനക്കിത് അങ്ങനെ എന്തെങ്കിലും ആക്കിക്കൂടെ? അരവിന്ദന്റെ ആ ചോദ്യം അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ മറ്റാരും വരുന്നത് എനിക്കിഷ്ടമല്ല. അരവിന്ദനെ വിളിച്ചത് നീ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതുകൊണ്ടാണ്, അവൾ പറഞ്ഞു നിർത്തി. അവൾക്ക് ദേഷ്യം വന്നു എന്നവന് മനസ്സിലായി. വിഷയം മാറ്റാനായി അവൻ ചോദിച്ചു, അവിടെ എന്താണ്? വീടിനടുത്തുള്ള ഒരു ചെറിയ ഷീറ്റിട്ട ഒരു കെട്ടിടം അവൻ ചൂണ്ടിക്കാണിച്ചു. അറിയില്ല, വാ പോയി നോക്കാം. അവൾ അവനെയും കൊണ്ട് അവിടെ എത്തി. ഒരു വലിയ കാർ ഷെഡായിരുന്നു അത്. മൂന്ന് കാറുകളുണ്ട്. വലിയ ഒരു സെറ്റപ്പ്. ഇതെല്ലാം വർക്കിംഗ് ആണോ? പഴയ മോഡൽ കാറുകളാണല്ലോ. ഒരു പഴയ അംബാസഡർ, ഒരു കോണ്ടസ കാർ, ഒരു ബ്ലാക്ക് സെഡാൻ. ഇതൊക്കെ വർക്കിംഗ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പച്ചൻ്റെയാണ്. അതിനടുത്തൊരു കുതിരാലയവും മറ്റുമുണ്ട്. അപ്പച്ചന് കുതിരകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ വന്നതിന് ശേഷം അവരെ ഇവിടെ അടുത്ത് പെറ്റ് കെയറിലാക്കി. ട്രെയിൻഡ് കുതിരകളാണ്. വിൽക്കാൻ മനസ്സ് വന്നില്ല. അരവിന്ദ് അവളുടെ കൂടെ ചുറ്റിക്കറങ്ങി കണ്ടിട്ട് അവരിരുവരും ഫുഡ് കഴിക്കാൻ പുറത്തുപോയി. നേരം സന്ധ്യയായി വരുന്നു. ഇരുപത് മിനിറ്റോളം യാത്രയുണ്ട് ഹോട്ടലിലെത്താൻ. അവർ ഹോട്ടലിലെത്തി ഫുഡ് കഴിച്ച് തിരിച്ചു വീട്ടിലെത്തി. അന്ന് രാത്രി അവിടെ തങ്ങി. പിറ്റേന്ന് രാവിലെ അവർ തിരിച്ചുപോയി. മെറിന് മറ്റന്നാൾ ഡ്യൂട്ടിക്ക് തിരിച്ചു കയറണം. തിരികെയുള്ള യാത്രയിൽ ആരോ അവരെ ഫോളോ ചെയ്യുന്നതായി അവർക്ക് രണ്ടുപേർക്കും തോന്നി. പിറ്റേന്ന് അരവിന്ദനെ കാണാനായി ആന്റണി വന്നു. ഇന്നലെ എവിടെയായിരുന്നു അരവിന്ദ്? ഞാൻ മെറിൻ്റെ കൂടെ അവളുടെ അപ്പച്ചൻ്റെ തറവാട്ടിലായിരുന്നു, അവൻ മറുപടി പറഞ്ഞു. ഗിരിയുടെ വിവരം എന്തെങ്കിലും കിട്ടിയോ സർ? എന്നവൻ്റെ ചോദ്യത്തിന് ഇല്ല എന്നയാൾ മറുപടി നൽകി. എന്താണ് സാർ ഇവിടെ നടക്കുന്നത്? മായയുടെ കൊലപാതകം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായിട്ടും ഒരു വിവരവും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് മനസ്സിലാകുന്നില്ല. അവൻ്റെ ശബ്ദത്തിലെ അതൃപ്തി ആന്റണിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് മെറിനെ വിശ്വസിക്കാനാകുമായിരിക്കും, ബട്ട് ഇപ്പോഴും അവൾ ഞങ്ങളുടെ സസ്പെക്ട് ലിസ്റ്റിൽ തന്നെയാണ്, ആന്റണി അല്പം കടുത്ത സ്വരത്തിൽ മറുപടി പറഞ്ഞു. തെളിവുകളൊന്നും ലഭിക്കാത്തതുപോലെയാണ് കൊലയാളിയെ കൃത്യം നടത്തിയത്. ഇപ്പോഴും ഓരോ തെളിവുകളും നശിപ്പിക്കാനും കൊലയാളിക്ക് സാധിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളൊന്ന് സൂക്ഷിച്ചോളൂ ഡോക്ടർ അരവിന്ദ്. ഒന്നുകിൽ ഗിരി കൊലയാളിയെ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഗിരി അവരെ കണ്ടുപിടിക്കുമെന്ന് കൊലയാളിക്ക് മനസ്സിലായി. അതാകാം ഗിരിയുടെ തിരോധാനത്തിന് കാരണം. ആന്റണി കാറ് സ്റ്റാർട്ട് ചെയ്ത് തിരികെ പോയി.
മനസ്സ് നിറയെ സംശയങ്ങളുമായി അരവിന്ദ്. പിറ്റേന്ന് വൈകിട്ട് മെറിനെ സ്പെഷ്യൽ ടീം അറസ്റ്റ് ചെയ്തു. ആന്റണിയാണ് അറസ്റ്റിന് മുന്നിലുണ്ടായിരുന്നത്. കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ പേടിയോടെ മെറിൻ അവരുടെ കൂടെ സ്റ്റേഷനിലെത്തി. ആന്റണിയാണ് അവളെ ചോദ്യം ചെയ്തത്. കൂട്ടത്തിൽ എസ് ഐ ആനിയുണ്ട്. ഇതിനിടയിലേക്ക് എസ് ഐ രവി കടന്നു വന്നു. കയ്യിലൊരു ഫയലുണ്ടായിരുന്നു. അധികം വയ്യാതെ മെറിന് ജാമ്യമെടുക്കാൻ അരവിന്ദ് ലോയറുമായി വന്നു. ആന്റണിയെ കണ്ടവർ സംസാരിച്ചു. മെറിന് ജാമ്യം കൊടുക്കാനാവില്ല. നിങ്ങൾക്ക് എന്ത് തെളിവാണ് മെറിനെതിരെ കിട്ടിയത്? അതൊന്നുമില്ലാതെ എൻ്റെ കക്ഷിയെ നിങ്ങൾക്ക് തടവിലാക്കാനുള്ള അനുവാദമില്ല. വക്കീലിന് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലാകാഞ്ഞിട്ടാണ്, ആന്റണി കൂട്ടിച്ചേർത്തു. ഡോക്ടർ മെറിന്റെ തറവാട്ട് വീട്ടിൽ നിന്ന് മായയുടെ കൊലപാതകി രക്ഷപ്പെട്ടു പോയ കാർ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മായയുടെ തലയ്ക്കടിച്ച ഇരുമ്പുവടി അതും അവരുടെ കാർ ഷെഡിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ രണ്ട് തെളിവുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം കിട്ടിയാൽ മാത്രമേ കൊലയാളിയെ ഉറപ്പിക്കാനാകൂ. മെറിൻ പുറത്താണെങ്കിൽ ഈ തെളിവുകൾ നശിപ്പിക്കാനാകും. അരവിന്ദ് എല്ലാം കേട്ട് സ്തംഭിച്ചു നിന്നു. ഇരുമ്പഴിക്കുള്ളിലൂടെ അവളുടെ വിളറിയ മുഖവും നിറഞ്ഞ കണ്ണുകളും അവൻ കണ്ടു. അവൾക്ക് അങ്ങനെയൊന്നും ചെയ്യാനാവില്ലെന്ന് അവന്റെ മനസ്സ് പറഞ്ഞു. ഒരു തീരുമാനമെടുക്കാനാവാതെ അരവിന്ദ് തിരികെ വീട്ടിലെത്തി.